ഗർഭിണികളിൽ പലരും പകലുറങ്ങുന്നവരായിരിക്കും. എന്നാൽ ഈ ഒരു പകലുറക്കം എപ്പോഴാണ് ഒരു പ്രശ്നമാവുന്നത്? അതായത് പകൽ അമിതമായിട്ട് നിങ്ങൾ ഉറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് സാധാരണമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നത്തിന്റെ സൂചനയാണോ എന്നുള്ളതിനെ കുറിച്ച് ഓരോ ഗർഭിണിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഗർഭിണികൾ പകൽ അമിതമായി ഉറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടൊക്കെയാവാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പല ഗർഭിണികളും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും ഗർഭിണിയായിരിക്കെ പകൽ സമയങ്ങളിൽ അമിതമായിട്ട് ഉറക്കം വരുന്നത്, അല്ലെങ്കിൽ കണ്ണ് തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്ഷീണം അല്ലെങ്കിൽ ഉറക്കം കൂടുതലായിട്ട് പകൽ സമയങ്ങളിൽ വരുന്നത്. ഇത് സാധാരണയായിട്ട് നോർമലാണ് എന്നുണ്ടെങ്കിലും മറ്റു ചിലരിൽ ഇത് നോർമൽ ആവണമെന്നില്ല. അപ്പോൾ സാധാരണ പ്രഗ്നൻസി പീരീഡിൽ ഗർഭിണികൾക്ക് പകലിൽ ഉറക്കം വരുന്നതിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, ഗർഭകാലത്ത് ശരീരത്തിൽ ഹോർമോൺ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രൊജസ്ട്രോണിന്റെ ലെവൽ ഉയരുന്നുണ്ട്. ഇത് ശരീരം റിലാക്സ് ചെയ്യുകയും അധികം ഉറക്കം വരുന്നതിന് കാരണമാവുകയും ചെയ്തേക്കാം. അതുപോലെ പ്രഗ്നൻസി സമയത്ത് ശരീരത്തിലെ രക്തത്തിന്റെ അളവ് കൂടുന്നതും കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് എക്സ്ട്രാ എനർജി ആവശ്യമുള്ളത് കൊണ്ടും ചിലർക്ക് രാത്രി കാലങ്ങളിൽ ഉറക്കക്കുറവുള്ളത് കൊണ്ടൊക്കെ പകല് കൂടുതലായിട്ട് ഉറക്കം വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം ചേർന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ക്ഷീണവും പകൽ സമയങ്ങളിൽ ഉറക്കമൊക്കെ കൂടുതലായിട്ട് തോന്നിയേക്കാം. പ്രത്യേകിച്ച് ഗർഭകാലത്തിന് ആദ്യത്തെ 3 മാസത്തിലും അതുപോലെ തന്നെ അവസാനത്തെ 3 മാസത്തിലും പകലുറക്കം കൂടുതലായിരിക്കും മിക്ക ഗർഭിണികൾക്കും. എന്നാൽ ചില കേസുകളിൽ ഈ ഒരു ഗർഭിണികളിലെ പകലുറക്കം നോർമൽ ആവണമെന്നില്ല. ചില ലക്ഷണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് നോർമൽ ക്ഷീണം കൊണ്ടുള്ള ഉറക്കമാവില്ല, അത് മറ്റെന്തെങ്കിലും പ്രശ്നത്തിന്റെ ഏർലി വാർണിംഗ് സൈൻ ആവാം. അപ്പോൾ അവ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ്, ദിവസം മുഴുവനും ഉറക്കം വരുന്നതാണ്. പകല് കുറച്ച് സമയം ഉറങ്ങുന്നത് നോർമലാണ്. എന്നാൽ ദിവസം മുഴുവനും ഉറങ്ങണമെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ഉറക്കം വരുന്നത്, ശരിയായ രീതിയിൽ നല്ലൊരു ഉറക്കം കഴിഞ്ഞതിന് ശേഷവും നമുക്ക് വീണ്ടും ഉറക്കം വരുന്നതും എപ്പോഴും ഒരു മയക്കം ഇതൊക്കെ ഉണ്ടാവുന്നത് ശരീരത്തിന് എനർജി കുറവാണ് എന്നതിന്റെ ഒരു സൈനാണ്. സെക്കൻഡ്, ചെറിയ ജോലി ചെയ്താലും നിങ്ങൾക്ക് ക്ഷീണം വരുന്നത്, പ്രത്യേകിച്ച് പാചകം ചെയ്യുക അല്ലെങ്കിൽ കുറച്ച് സമയം നടക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ നോർമലി ചെയ്യുന്ന കാര്യങ്ങളായിട്ടുള്ള കുളിക്കുക പോലുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്ഷീണവും തളർച്ചയും ബലക്കുറവൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് സാധാരണയായിട്ടുള്ളൊരു ടയർഡ്നെസ് അല്ല. തേർഡ്, നിങ്ങൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നതാണ്. നിങ്ങൾ ചെറുതായിട്ടൊന്ന് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റെപ്പൊക്കെ കയറുകയാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അമിതമായിട്ട് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക അല്ലെങ്കിൽ കിതപ്പ് കൂടുതലായിട്ടൊക്കെ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് രക്തത്തിൽ ഓക്സിജൻ കുറവാകുമ്പോഴാണ് കൂടുതലായിട്ടും കാണുന്നത്. ഫോർത്ത്, രാത്രി ഉറങ്ങാൻ പറ്റാത്തതാണ്. പകൽ ഉറങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റാതിരിക്കും. എന്നാൽ രാത്രി മുഴുവനും ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു സ്ലീപ്പാണ്, നിങ്ങളുടെ ശരീരം റിലാക്സ് ആകുന്നില്ല, അതുപോലെ തന്നെ എപ്പോഴും ടയേർഡ് ആയിട്ടാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രഗ്നൻസി പീരീഡിൽ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു വാർണിംഗ് സൈൻ ആവാം, ചില പ്രശ്നങ്ങളുടെ ലക്ഷണമായിരിക്കാം ഇവയെല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ സാധാരണയായിട്ട് രണ്ട് പ്രധാന മെഡിക്കൽ കണ്ടീഷൻസ് ആണ് കാരണമാക്കുന്നത്. അതിൽ ഫസ്റ്റ് വണ് അനീമിയാണ്, അതായത് ഹീമോഗ്ലോബിൻ ലെവൽ കുറയുന്നത്. ഹീമോഗ്ലോബിൻ കുറയുന്നത് രക്തത്തിൽ ഓക്സിജൻ കൊണ്ടുപോകാനുള്ള പവർ കുറക്കുന്നതാണ്. അതിനാൽ ബ്രെയിനിനും മസിലിനും എനർജി കുറക്കും. ഇതുകൊണ്ട് തന്നെ നോൺ സ്റ്റോപ്പ് ആയിട്ട് ഉറക്കം വരികയും ക്ഷീണം കൂടുതലായിട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. സെക്കൻഡ് തൈറോയ്ഡ് പ്രോബ്ലം ആണ്. ഹൈപ്പോതൈറോയിഡിസം ഉണ്ട് എന്നുണ്ടെങ്കിൽ മെറ്റബോളിസം സ്ലോ ആക്കുന്നതാണ്. ഇതും ഗർഭിണികളിൽ കൂടുതലായിട്ട് ഉറക്കവും ക്ഷീണത്തിനും കാരണമാവുകയും ചെയ്യുന്നതാണ്. അതായത് നിങ്ങളുടെ ബോഡി ബാറ്ററി 20% മാത്രം ചാർജുള്ള ഒരു മൊബൈൽ പോലെ പെട്ടെന്ന് ലോ ആയി പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗർഭിണികളിൽ ഈ ലക്ഷണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യാൻ പാടുള്ളതല്ല. ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡോക്ടേഴ്സ് ഒരു സിമ്പിൾ ആയിട്ടുള്ള ടെസ്റ്റ് നടത്തുന്നതാണ്. CBC, അതായത് ഹീമോഗ്ലോബിന്റെ ലെവൽ നോക്കുന്നതാണ്. തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിനകത്ത് TSHും T3ഉം T4ന്റെ ലെവലൊക്കെ നോക്കുന്നതാണ്. അതുപോലെ തന്നെ ചില കേസുകളിൽ ഡോക്ടേഴ്സ് അയൺ ടെസ്റ്റും ചെയ്യാൻ പറയാറുണ്ട്.
അപ്പോൾ ഗർഭിണികൾക്ക് പകലുറക്കം സാധാരണമാണ്. പക്ഷേ അമിതമായിട്ട് ഉറങ്ങുന്നതും തളർച്ച കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ശരീരത്തിലെ കുറവുകളെ കാണിക്കുന്ന ഒരു സിഗ്നൽ ആവാം. അതുകൊണ്ട് തന്നെ സമയത്ത് പരിശോധന ചെയ്താൽ എല്ലാം ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന ഡോക്ടേഴ്സിനോട് പറയുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.